ഓക്കെ, വളരെയധികം സന്തോഷമുണ്ട്. എല്ലാ തിരക്കുകളും മാറ്റി വെച്ചുകൊണ്ട് ഇന്ന് രാവിലെ മുതലേ ഇതുമായി സഹകരിച്ചുകൊണ്ടിരിക്കുന്നവരാണ് നിങ്ങളെല്ലാവരും. എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 50 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ഒരു ടീമാണ് വെന്നിയൂർ സമദ് ഗ്രൂപ്പ്. ആ സമദ് ഗ്രൂപ്പിൻ്റെ ഒരു പുതിയ സംരംഭമാണ് പോഷിയോ സോൾ ഫാഷൻ. ഇന്ന് എടരിക്കോട് മിഴി തുറന്നത് രാവിലെ 10:30 മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഒരുപാട് പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യത്തിൽ ഈ ഒരു നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം നടക്കുന്ന ഒരു മ്യൂസിക്കൽ ഇവൻറ്റിലാണ് നമ്മളെല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ലാലയും ഷിക്കും എല്ലാവരും ചേർന്നുകൊണ്ടൊരു പാട്ടിലേക്ക്.
ഹലോ. അപ്പൊ കോയാക്കന്റെ പാട്ടേക്കണ്ടേ? എന്നൊന്ന് കൈയടിക്ക്.
ഹലോ ഹലോ, നല്ലോണം കൈയടിച്ചോണ്ട് ഇത് പുറത്തേക്ക് കേൾക്കരുത്. ആ കോലത്തിൽ കൈയടിച്ചോളി, പാടാൻ വെച്ചിട്ടല്ലേ അത്. ഓക്കെ, അപ്പൊ സെറ്റല്ലേ? തുടങ്ങല്ലേ? കുറച്ച് വോയിസ് ഒക്കെ ഇട്ടതിൽ. ഓക്കെ. Hello hello hello. സൂരലോകമണിഹൂറിൻ നിസാനിങ്ങളെ സുഖം നൽകാൻ പുരുഷർക്കുൾ ലഹലിങ്ങളെ.
സൂരലോകമണിഹൂറിൻ നിസാനിങ്ങളെ സുഖം നൽകാൻ പുരുഷർക്കുൾ അഹ്ലിങ്ങളെ.
റെഡി? ആ
കരിവണ്ടിൻ നിറമൊത്ത മുടി വഴിവാളും കവിൾ തടം മലരുന്ന പുതു ഇതളാലും കമറൊളി മഴങ്ങുന്ന മുഖത്തെളിവാലും സുവർണ ചുണ്ടനക്കി പൊൻ ചിരിച്ച് കാട്ടും സൂറുമക്കൺകളാൽ സീര സുയർത്തി കാട്ടും.
സൂരലോകമണിഹൂറിൻ നിസാനിങ്ങളെ സുഖം നൽകാൻ പുരുഷർക്കുൾ അഹ്ലിങ്ങളെ.
കളി.
മിസ്രിയിലെ രാജൻ അസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തി ഇഷ്കടലിന്റെ മോസ പോട്ടി മറിഞ്ഞല്ലോ ഇമ്പക്കാനി യൂസുഫ് നബിയിൽ നിറഞ്ഞല്ലോ.
മിസ്രിലെ രാജൻ അസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തി.
ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിടവേറ്റുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു. തുടുതസിക്കൂ മരത്തിന്റെ കനികളും ജറതന്ന കിളികളും ചൂടുകാറ്റിനൊലികളും ഇടക്കിടക്ക് കച്ചോട സംഘങ്ങൾ പോകുന്ന പാതകളും. മഹിൽ മഹാസീനൊന്ന് മഹിമയഴും സുൽത്താന് മലർവണവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മതുമൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്.
മഹിൽ മഹാസീനെന്നും മഹിമയഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്.
മണിവൈരം മാണിക്യം മരതകവും നാണിക്കും മതിയഴകായിട്ടുണ്ടൊരു മോകുന്ന മധുമുഖിയാളെ, അവളുടെ മധുരിതമാം പേരാണ് ഹുസ്നുൽ ജമാല്. മഹിൽ മഹാസീനെന്ന്
മഹിമയരും സുൽത്താനെ മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാൽ.
1 2 3 4.
മഹിൽ മഹാസീനൊന്ന് മഹിമയഴും സുൽത്താനെ മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ Jamal. Thank you, thank you, thank you.
Okay, thank you. അടിപൊളി, നല്ലൊരു കൈയ്യടി കൊടുത്തേ, നല്ലൊരു കൈയടി. ഓക്കെ, ഇനി ഷിക്കുവിൽ നിന്ന് മിമിക്രി കേൾക്കണോ? ഷിക്കുവിൽ നിന്ന് മിമിക്രി കേൾക്കണോ?
കേക്കണോ? അങ്ങനാണെങ്കിൽ നമുക്ക് ആരപ്പം നിങ്ങൾക്ക് ഇഷ്ടം? കൊമ്പങ്ങാട് കോയൻ്റെ സൗണ്ടോ? അത് മൂപ്പർക്ക് തന്നെ അറിയുള്ളൂ. ഞാൻ രണ്ടുപേര് പാടിയട്ടെ, എൻ്റെ ഒപ്പം പാടുമോ? ഉറപ്പാ? അക്കരെ കാവിലെ ചക്കര മാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം പിച്ചുണ്ടലി അവിടെ എന്തുണ്ടടി അവൻ്റെ അടി
അത് എൻ്റെ അടി.
അതാണ്. അപ്പോൾ നമുക്ക് ലാസ്റ്റായിട്ട് നമ്മൾ ഈ സ്റ്റേജ് പരിപാടിയിലൊക്കെ കള്ളു കുടിക്കാതെ വരുന്ന ഒരു ആർട്ടിസ്റ്റ് ഉണ്ട്, അയ്യപ്പ ബൈജു.
ഹലോ,
അറിയോ? എന്നാ മൂപ്പര് കള്ളു കുടിക്കില്ല, എന്നാ പെർഫെക്റ്റ് ആയിരിക്കും. ആ ഒരു സാധനം നടത്തും, അയാളുടെ സൗണ്ട് ഞാൻ അടുത്ത നിങ്ങൾ കൈയടിക്കുമോ? ഉറപ്പാണോ? അപ്പൊ അയ്യപ്പൻ ബൈജുവിൻ്റെ നടത്തും സൗണ്ട് കേട്ടോ. റെഡിയാ? ചെറിയൊരു താളട്ടോ. റെഡിയല്ലേ? ആ. വഴിയരികിൽ പതിതനായി ചിരിച്ചു നിൽക്കും ബൈജു, അടി കിട്ടിയാൽ കൂട്ടുക്കുള്ളിൽ കിടന്നുറങ്ങും Baiju. Ayyappa Baiju, Ayyappa Baiju, Ayyappa Baiju, Ayyappa Baiju. Not the point. Thank you, thank you very much.
അടിപൊളി, അടിപൊളി, അടിപൊളി. ഓക്കെ, അടിപൊളി. Okay,
Thank you, thank you, thank you.